ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ടാസ്കുകളൊക്കെ തുടങ്ങി. പത്ത് ടാസ്ക്കാണ് ടോട്ടലുള്ളത്. അതിൽ മൂന്ന് ടാസ്ക് കഴിഞ്ഞു. അതിൽ രണ്ടെണ്ണത്തിൽ അഭിഷേക് ഫസ്റ്റായി, ഒരെണ്ണത്തിൽ സായി ബ്രോ ഫസ്റ്റായി. ടോപ്പിൽ നിൽക്കുന്നത് ഇവർ രണ്ടുപേർ തന്നെയാണ്. ഏറ്റവും മേലെ അഭിഷേകാണ് നിൽക്കുന്നത്, അതിൻ്റെ തൊട്ട് താഴെ സായി ബ്രോയും പിന്നെ ഋഷി, അർജുൻ ഇങ്ങനെയുള്ളവരൊക്കെയാണ് നിൽക്കുന്നത്. ജാസ്മിൻ ഹേറ്റേഴ്സ് പറയുന്നത് ഗെയിമൊക്കെ ഡിസൈൻ ചെയ്യുന്നത് ജാസ്മിന് വേണ്ടിയാണ്, അതുപോലെ തന്നെ ജാസ്മിന് വേണ്ടി ഡിസൈൻ ചെയ്ത ഗെയിമുകളാണ് ബിഗ് ബോസ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടു. ഏഹ് എന്തുകൊണ്ടാണ് ഇവന്മാരൊക്കെ ചിന്തിക്കുന്നത്? ഏഹ് ചിന്തയാണോ അതോ ചന്തിയാണോ തലയിലുള്ളതെന്ന് എനിക്കറിയില്ല, ഡൗട്ടാണ്. ഏഹ് കുറേ കമൻസും കാര്യങ്ങളൊക്കെ വരും, ഏഹ് ജാസ്മിനെ വെളുപ്പിച്ചോ, അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ. ജാസ്മിനെ വെളുപ്പിക്കല്ല, അത് ഇന്നത്തെ ടാസ്ക് നോക്ക്. അഭിഷേക് എന്ത് നന്നായിട്ടാണ് കളിച്ചത്, അടിപൊളിയായിട്ട് ടാസ്ക് കളിച്ചു. പക്ഷെ ഓൾ അറൗണ്ട് അവിടെ സ്കോർ ചെയ്യുന്നത് ജാസ്മിനാണ്. തോറ്റാലും കൂടി അവിടെ കണ്ടന്റും കാര്യങ്ങളും ജാസ്മിൻ മനഃപൂർവ്വമല്ല ഇടുന്നത്, നോർമലി വരുന്ന സാധനങ്ങൾ വളരെ ഹ്യൂമറായിട്ട് നല്ല നൈസായിരുന്നു. ആ ഒരു ഫസ്റ്റ് ടാസ്കിൽ jinto പ്ലിങ്ങി നിൽക്കുന്ന സമയത്ത് മറ്റേ ഒന്നാമന കുന്നിന്മേൽ ഡാൻസൊക്കെ കളിച്ച് മറ്റേ നന്ദനയും ജാസ്മിനും കൂടിയുള്ള ആ ഒരു സാധനം, ഏഹ് നന്ദനയുടെ ആ സ്റ്റെപ്പൊക്കെ ഇല്ലേ, മറ്റേ സാധനം നല്ല രസമായിരുന്നു. സായി ബ്രോയും അഭിഷേകും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു ടാസ്കിൽ അവർ പരസ്പരം മത്സരിക്കുകയാണെങ്കിലും അടിപൊളിയായിട്ട് അവരത് എൻ്റർടൈനിങ് ആക്കി. അതുപോലെ തന്നെ ഇത്തിരി ആകാംക്ഷ ആളുകളിൽ വരുത്തി. അതിനൊരു ഗെയിം മുന്നോട്ട് പോകണം, ഇത്തിരി നീണ്ടു പോകണം, പെട്ടെന്ന് തോപ്പിച്ച് അങ്ങോട്ട് വാരിക്കോരി എടുത്തുകൊണ്ട് പോവുക എന്നുള്ള അല്ല കാര്യം. ഒരാൾക്ക് മൂന്ന് പോയിന്റ്, ഒരാൾക്ക് രണ്ട് പോയിന്റ്, ഒരാൾക്ക് ഒരു പോയിന്റ്, അങ്ങനെയാണ് വരിക എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അത് എത്ര നന്നായിട്ട് കളിക്കാൻ പറ്റുമോ അങ്ങനെ കളിക്കാം എന്നുള്ള രീതിയിലാണ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഗെയിമിനെ മനസ്സിലാക്കി കളിച്ചിട്ടുണ്ടായിരുന്നത്. ജാസ്മിൻ ഗെയിം മനസ്സിലാക്കിയാലും jinto കാരണം ജാസ്മിൻ ഔട്ടാവേണ്ടി വന്നു. jinto വലിയ ക്രെഡിറ്റിൽ അത് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ജിന്റോയും ഔട്ടായി. അത് കഴിഞ്ഞ് ഋഷി കുറേ റാബിറ്റൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു, ഋഷിയും ഔട്ടായി. എല്ലാവരും പ്ലിങ്ങി നിൽക്കുന്ന സമയത്ത് ജിന്റോവിൻ്റെ കൂടെ കളിക്കുന്നതിനെ പറ്റി ആലോചിച്ചിട്ട് വേണം എന്നൊക്കെയുള്ള ഒരു ഉപദേശമൊക്കെ ഋഷിക്ക് കിട്ടി. സായിബ്രോ ആയാലും പോയി ഉപദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഋഷി ജാസ്മിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുന്നുണ്ടായിരുന്നു. അൻസിബയുടെ വേദവാക്യം കേട്ടുകൊണ്ടിരുന്ന ഋഷിയാണ് ജാസ്മിനെ കുറ്റം പറയുന്നത്. എത്രത്തോളം ടോക്സിക്കായിട്ടാണ് അൻസിബ കൊണ്ടുപോയിട്ടുള്ളത് കാണുന്നവർക്ക് മനസ്സിലാവും. ഋഷിക്ക് ചിലപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഈ വീഡിയോസ് കണ്ടാലും മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ് ഋഷിക്കൊന്നും മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല, അതിനുള്ള ബുദ്ധി അവനില്ല. അവൻ ഭയങ്കര നിഷ്കളങ്കനാണ്, അതാണ് ഈ പ്രശ്നം. നമുക്ക് പേഴ്സണൽ ലൈഫിലായാലും ഇങ്ങനെയൊക്കെ ആയാൽ ഭയങ്കര പ്രശ്നങ്ങൾ വരും, ഒരുപാട് ഒഴിച്ചുകൂടാനാവാത്ത പ്രശ്നങ്ങൾ വരും. പലരും നമുക്ക് എതിരാവാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ജെനുവിനായാലും അളവിലധികം ചിലരെ വിശ്വസിച്ചാലും, അതിപ്പോൾ എത്ര ഉറ്റമിത്രമായാലും ശരി, ഒരു ലിമിറ്റ് ഉണ്ട്. എല്ലാറ്റിനും ഒരു ലിമിറ്റുണ്ട്. അത് ക്രോസ് ചെയ്ത് പോയി നമ്മൾ അവരെന്ത് തെറ്റ് ചെയ്താലും നമുക്ക് തെറ്റായി തോന്നാത്ത രീതിയിലേക്ക് മാറുമ്പോഴാണ് പ്രോബ്ലംസ് വരുന്നത്. അല്ലാതെ ഇപ്പോൾ ജെനുവിൻ ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അഭിഷേകൊക്കെ ഋഷിയെ പറ്റി പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവത്തിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇടയിലിടയിൽ ഓരോ ആളുകളും പറയും ജെനുവിനാണ്, ജെനുവിനാണ്, ജെനുവിനാണ്. അത് മാത്രമല്ല ബിഗ് ബോസ് എന്നുള്ളത്. ദയവേത് കാണുന്ന നമ്മളെങ്കിലും മനസ്സിലാക്കണം. ഏഹ് ഇല്ലാണ്ട് ഒരു കാര്യമില്ല. ഈ ഒരു ഗെയിം ചൂട് പിടിച്ചു തുടങ്ങി. ഇനി ടാസ്കുകൾ വരും. ഏഴ് ടാസ്ക് കൂടി ഉണ്ട്. അതിൽ ചിലപ്പോൾ ആറ് ടാസ്കൊക്കെ ഇനി നടക്കുള്ളൂ. ഒമ്പതാമത്തെ ടാസ്കിൽ നല്ല രീതിക്കൊക്കെ ആളുകൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ പത്താമത്തെ ടാസ്ക് ഒന്നും നടത്തേണ്ടേ വരില്ല. അത് അസാധുവാക്കി കളയും. കാരണം അപ്പോൾ ഈ ഒമ്പത് ടാസ്ക് കഴിഞ്ഞ് ടോപ്പിൽ നിൽക്കുന്ന ആളെ ജയിക്കാനുള്ള അത്ര പോയിന്റ് കിട്ടാൻ ചാൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പത്താമത്തെ ടാസ്ക് ക്യാൻസൽ ചെയ്യാണ് ബിഗ് ബോസ് ചെയ്യാറുള്ളത്. മിക്ക സീസണിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സീസൺ ഫോർ ആയാലും ഫൈവിലും എല്ലാം അങ്ങനെയാണ് സംഭവിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. ഏഹ് അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ഒരു സംഭവം പറയുന്നത്. പത്ത് ടാസ്ക് നടക്കുന്നത് നിർബന്ധമില്ല. ചിലപ്പോൾ ഒമ്പതാമത്തെ ടാസ്കിൽ തന്നെ ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലെ വിന്നറെ സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്യാൻ പറ്റും, അവിടെ ഓപ്ഷൻ ഉണ്ട്. ജാസ്മിൻ ഹേറ്റേഴ്സ് വന്നിടുന്ന കമൻറ്റുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്: ഒരിക്കലും ഒരു പെൺകുട്ടി എങ്ങനെ ആവരുത് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ജാസ്മിൻ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഏഹ് അങ്ങനെയാണെങ്കിൽ ഈ കമൻ്റ് ഇടുന്നവന്മാരുടെ ത്വക്കും തൊലി ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നും വന്ന് ഒരാളുടെ, അതായത് നേരിട്ട് പരിചയമില്ലാത്ത ഒരാളുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, ഒരു കാര്യമില്ലാതെ ഒരു കാര്യമില്ലാതെ ഒരു ഗെയിമിൻ്റെ പേരും പറഞ്ഞ് ഒരാളെ ക്രൂശിക്കുക, വ്യക്തിപരമായി വ്യക്തിഹത്യ ചെയ്യുക, സ്ലട്ട് ഷെയ്മിങ് ചെയ്യുക, അതേപോലെ തന്നെ ഭയങ്കര മോശമായിട്ട് അവരുടെ ഫാമിലിയിലുള്ളവരെയും എല്ലാവരെയും കുറ്റം പറയുക. എല്ലാവരിലും നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. ജാസ്മിൻ്റെ ഫാമിലിയുടെ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. വരട്ടെ, എല്ലാം വരട്ടെ, പുറത്ത് വരട്ടെ, അതിലൊന്നും എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഒരു ലിമിറ്റ് ഉണ്ട്. ഇപ്പോൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നോക്കുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം ടാസ്കും ഓൾ അറൗണ്ട് നോക്കുന്ന സമയത്ത് എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു സാധനം ജിൻഡോയിൻ്റെ കണ്ടൻ്റൊന്നും അങ്ങനെ കാര്യമായിട്ട് വരുന്നില്ല. അഭിഷേകിൻ്റെയും ഈ ടാസ്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു, പുറമേ ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള സാധനം വരുന്നില്ല. നന്ദന പോലും എൻ്റർടൈനിങ് ആണ്. ശ്രീതുവിൻ്റെ എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു എലമെൻസും വരുന്നില്ല. അർജുൻ്റെ ആയാലും വരുന്നില്ല. ഏഹ് പിന്നെ ആരാളുള്ളത്, സിജോവിൻ്റെ ഇടയിൽ വരുന്നുണ്ട്, ചില സമയത്ത് ഇത്തിരി ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ജിൻഡോയിനാണെങ്കിൽ ആരെങ്കിലും വരാൻ, എൻ്റെ നേർക്ക് ആരെങ്കിലും വാ, ഞാനിത്തിരി കണ്ടന്റ് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്, ശോകാവസ്ഥയിലാണ് jinto ഇരിക്കുന്നത്. അതാണ് ജാസ്മിൻ രണ്ട് ദിവസം നല്ലപോലെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്, ഇന്നലെ മോർണിംഗിലുള്ള മറ്റേ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം തൊട്ട് തുടങ്ങിയതാണ് ജാസ്മിൻ ജിന്റോയെ ചൊറിയാനും jinto ജാസ്മിനെ ചൊറിയാനും. അത് കഴിഞ്ഞ് ഇന്നത്തെ ആ ഒരു ഫസ്റ്റ് ടാസ്കിൽ ജാസ്മിനെ തോപ്പിക്കുകയും ചെയ്തു. ആ ഒരു അവസരം ഇല്ലാതാക്കി. ഒരു പോയിന്റ് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഇനി സ്കോർ ചെയ്തിട്ട് കയറണ്ട, ജാസ്മിൻ അങ്ങനെ സ്കോർ ചെയ്ത് വരണ്ട എന്നുള്ളത് ഓപ്പണായി പറഞ്ഞ് തന്നെ jinto പറഞ്ഞു എനിക്ക് തന്നെ തോപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് തോപ്പിച്ചത് എന്നുള്ള രീതി പറഞ്ഞു. പക്ഷേ ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ അന്തസ്സ് വേണം, അല്ലാതെ ഇമ്മാതിരി ചെറ്റത്തരം കാട്ടിയിട്ട് വലിയ പേരായിട്ടത് പറയാനൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ് ജാസ്മിനൊക്കെ ടാസ്കിൽ വരുന്ന സമയത്ത് തോൽവിയാണെങ്കിൽ അത് സമ്മതിക്കാൻ ഒരു മടിയില്ലാത്ത ആളാണ്. ഏഹ് അങ്ങനെയാണോ? ആ ശരി, പോയി കയ്യിൽ നിന്ന് പോയി. അതുപോലെ അടുത്ത ആൾ തോക്കുന്ന സമയത്ത് ബാ ഇരി ഇരി ബാ ഇരി എന്ന് സിജോനെ ടോക്കുന്നുണ്ടായിരുന്നു. എന്താ കാട്ടുതീ ബാ ഇരി, ബീസ്റ്റും കാട്ടുതീയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിലേ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. ഇപ്പോൾ ടാസ്ക് നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിലും കോമഡികൾ, അതുപോലെ തന്നെ ഓരോ ആളുകളും ടാസ്ക് ചെയ്യുന്ന രീതി. അർജുൻ ആ ബോൾ ബാലൻസ് ചെയ്ത് പിടിക്കുന്ന, ഇങ്ങനെ പിടിക്കുന്ന ആ ഒരു സംഭവമൊക്കെ അടിപൊളിയായിരുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഭിഷേക് നല്ല രീതിക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സായി ബ്രോ ലെവലായിരുന്നു. പിടിച്ച് പത്ത് സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലാണ് ഫസ്റ്റ് കിട്ടിയത് ആ ടാസ്കിൽ സായി ബ്രോയ്ക്ക്. അതാണ് ഓരോരുത്തർക്കും ഓരോ മേഖലയിൽ കഴിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് ജാസ്മിൻ ആയാലും ചില ടാസ്കിലൊക്കെ നല്ല രീതിക്ക് സ്കോർ ചെയ്യാനുള്ള കഴിവുണ്ട്. അത്തരം ടാസ്കുകൾ നാളെ വരുമായിരിക്കും. നാളത്തെ പ്രൊമോ കാണുമ്പോൾ എനിക്കെന്തോ ജാസ്മിന് കിട്ടിയതുപോലെയൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അഭിപ്രായങ്ങൾ. ടിക്കറ്റ് ഫിനാലെ ആർക്കായിരിക്കും കിട്ടുക? നിങ്ങൾക്ക് വല്ല ഗസ്സുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ ജിന്റോൻ്റെയും ജാസ്മിൻ്റെയും ആ ഒരു സംഭവത്തെ പറ്റി ഇന്നത്തെ ആ ഒരു ഒടുവുന്നിട്ട് തല്ലാനും പിച്ചാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. എന്നെ ജയിക്കാൻ പറ്റുമോ, നിങ്ങൾ എന്നെ ജയിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ ഫണ്ണായിട്ട്. അപ്പോൾ jinto തന്നെ ഒരു നിമിഷം ഗെയിമൊക്കെ മറന്ന് ചിരിക്കാൻ തുടങ്ങി ആ ഒരവസ്ഥയിൽ, ആ ഒരു ലിവിങ് ഏരിയയിൽ ഇരിക്കുന്ന സമയത്ത്. അത്രയും നേരം സീരിയസ് ആയിട്ട് എന്തൊക്കെ കണകുണ പറയുന്നുണ്ടായിരുന്ന ആൾ ചിരിക്കാനൊക്കെ തുടങ്ങി. എന്താ വെച്ചാൽ നിങ്ങളെ ഞാനിന്ന് രാത്രി ഉറങ്ങാൻ വിടില്ല, കണ്ണിൽ മുളക് പൊടി ഇടുന്നൊക്കെ കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. നല്ല രസമായിട്ട് തോന്നിയിട്ടാ എനിക്ക്. വേറൊന്നും അതിൽ കാര്യമായിട്ട് കണ്ടന്റും കാര്യങ്ങളും ഇല്ല. ടാസ്കിലാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ആറ് ടാസ്കും കൂടി എന്തായാലും ഉണ്ടാവും. ഒരു രണ്ട് ദിവസത്തെ വകുപ്പുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരുമാനമാവുന്ന തോണ്. ചിലപ്പോൾ പത്താമത്തെ ടാസ്കും കൂടി നടത്തുമായിരിക്കും, അറിയില്ല. നമുക്കെന്തായാലും കണ്ടറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇപ്പോഴത്തെ സീസണിൻ്റെ ഒരു പോക്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.